വനസംരക്ഷണ നിയമ ഭേദഗതിയിൽ തങ്ങളുടെ ഭൂമിക്ക് മേലുള്ള ഉടമസ്ഥാവകാശം സ്ഥാപിക്കാൻ കഴിയാതിരുന്നാൽ ഹൈറേഞ്ചിലെ കർഷകർക്കുണ്ടാവുന്ന വലിയ തിരിച്ചടി. നിയമ ഭേദഗതി അനുസരിച്ച് ഉന്നതാധികാര സമിതി ഒക്ടോബർ 14-ന് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ട് നൽകും. വനം വകുപ്പ് കണക്കാക്കിയിരിക്കുന്ന സ്ഥലത്ത് റിപ്പോർട്ട് പ്രകാരം 1996 ഡിസംബർ 12-ന് മുമ്പ് താമസമുണ്ടെന്ന് തെളിഞ്ഞാൽ വനസംരക്ഷണ നിയമത്തിന്റെ പരിധിക്ക് പുറത്താക്കപ്പെടും. അല്ലാത്തപക്ഷം കർഷകർ ഉൾപ്പെടെയുള്ളവർ നിലവിൽ താമസിക്കുന്ന വിവിധ മേഖലകൾ വനം നിയമത്തിൽ ഉൾപ്പെട്ടേക്കാം.
1980 ഒക്ടോബർ 24-ന് ശേഷം വനമായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഭൂപ്രദേശത്ത് 1996 ഡിസംബർ 12-ന് മുമ്പ് ആരെങ്കിലും താമസിക്കുകയോ കാലി വളർത്തുകയോ കച്ചവടം നടത്തുകയോ ചെയ്തിരുന്നതായി തെളിഞ്ഞാൽ ആ ഭൂമി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിക്ക് പുറത്തായിരിക്കുമെന്നാണ് വനം നിയമ ഭേദഗതിയിലെ സുപ്രധാന ഭാഗം. ഇതിൽ ഇടുക്കിയിലെ CHR പ്രദേശം ഉൾപ്പെടെയുള്ള ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകൾ ഉൾപ്പെടുന്നുണ്ട്. ഇവിടെയെല്ലാം നിയമത്തിന്റെ ആനുകൂല്യം ലഭിക്കുകയും ചെയ്യും. വനഭൂമിയിൽ ഉണ്ടായിരുന്ന കർഷകരും ആദിവാസികളും കച്ചവടക്കാരും അടക്കമുള്ളവർക്ക് അവരുടെ ഭൂമി അവകാശം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കി വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ അവസരം പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. വനേതര പ്രവർത്തനം നടത്തിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും നൽകുന്നതിനായി കേന്ദ്ര വനം മന്ത്രാലയം കേരളത്തിൽ ഉന്നതാധികാര സമിതിയെ രൂപീകരിച്ചിരുന്നു. ഈ സമിതിയുടെ കാലാവധി സെപ്റ്റംബറിൽ അവസാനിക്കും. ഒപ്പം ഒക്ടോബർ 14-ന് കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതിക്കും റിപ്പോർട്ടും നൽകും. എന്നാൽ ഈ ഒരു സമിതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് അറിവില്ലാത്തത് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. സർക്കാരടക്കം ഇക്കാര്യത്തിൽ വേണ്ടത്ര ഗൗരവം കാണിച്ചില്ലെന്ന ആക്ഷേപമാണ് ശക്തമാവുന്നത്.
തീർച്ചയായിട്ടും സർക്കാരും വനം വകുപ്പും അത്തരത്തിലുള്ള ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും എല്ലാം ഏറ്റെടുത്ത് ചെയ്യേണ്ട ഒരു പ്രവൃത്തി അവർ മനഃപൂർവമോ അല്ലാതെയോ ഇത് ജനങ്ങളിൽ നിന്നും മറച്ചു വയ്ക്കപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിലാണ് ഈ കർഷക കൂട്ടായ്മകൾ ഉണർന്ന് പ്രവർത്തിക്കുവാനും ഇത്തരത്തിൽ ജനങ്ങളിലേക്ക് ഇത്തരത്തിലൊരു ഉന്നതാധികാര സമിതി ഉണ്ടേ എന്നും അതിലൂടെ കൃഷിക്കാർക്ക് അവരുടെ ഭൂമി അവരുടേതായി മാറ്റാൻ കഴിയുന്ന സാഹചര്യം ഉണ്ട് എന്നും ഞങ്ങൾ അറിയിക്കാനിടയായി.
ഇടുക്കിയുടെ വിവിധ മേഖലകൾ ആനുകൂല്യത്തിൽ ഉൾപ്പെടാൻ അർഹതയുള്ളതാണ്. വനസംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കാൻ സംസ്ഥാനത്ത് ഏറ്റവുമധികം പരാതി ലഭിച്ചതും ഇടുക്കിയിൽ നിന്നാണ്. നിലവിൽ നിയമത്തിന്റെ ആനുകൂല്യം ആളുകളിലേക്ക് എത്തിക്കാൻ കർഷക സാമൂഹ്യ സംഘടനകൾ മാത്രമാണ് രംഗത്ത് വന്നത്. കൂടുതൽ പരാതികൾ സ്വീകരിക്കാനും നിയമ ഭേദഗതിയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുവാനും കാലാവധി നീട്ടിയില്ലെങ്കിൽ ഹൈറേഞ്ചിന്റെ വിവിധ മേഖലകളിൽ കർഷകർ ഉൾപ്പെടെയുള്ളവരുടെ ഭൂമി വനം നിയമത്തിൽ ഉൾപ്പെട്ടേക്കാം. News bureau, Kattappana.